PR വിഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് alapuzha ജില്ലാ sportscouncil 2022 നവീകരിച്ച രാജകേശവദാസ് നീന്തൽക്കുളത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇവിടെ പുറത്തിങ്ങനെ കൂടിക്കിടക്കുന്ന ചെരുപ്പുകളുടെ എണ്ണം കണ്ടാൽ തന്നെ നമുക്കറിയാം ഇന്ന് നീന്തുവാനായിട്ട് ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ നീന്തൽക്കുളം പ്രവർത്തിക്കുന്നത്. alapuzha ബീച്ചിനടുത്ത് റെയിൽവേ പാളത്തിനോട് ചേർന്ന് കേരളത്തിലെ ആദ്യത്തെ വിളക്കുമരത്തിനടുത്താണ് ഈ നീന്തൽക്കുളം സ്ഥിതി ചെയ്യുന്നത്. 6 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏതാണ്ട് 60 വയസ്സ് വരെയുള്ളവർ ഇവിടെ പഠിക്കുകയും അതുപോലെ പരിശീലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് ഇതിൻ്റെ ഒരു സമയക്രമം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 3 ബാച്ച്, അതായത് ഉച്ചയ്ക്ക് മുമ്പ് 3 ബാച്ച്, ഉച്ച കഴിഞ്ഞ് 3 ബാച്ച്. രാവിലെ 8 മണി മുതൽ 9 വരെ വനിതകൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേക ബാച്ചും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഈ swimmingpool ഇൽ കയറി വരുന്ന ആ ഭാഗം, ആദ്യത്തെ ഭാഗം, അവിടെ കാണുന്ന ആ ഭാഗം, ഈ ഭാഗം ഇവിടെ ആൺകുട്ടികൾ മാത്രമാണ് പരിശീലിക്കുന്നത്. അങ്ങ് നേരെ കണ്ടോ, അങ്ങേറ്റത്ത് ഇടത്തെ അറ്റത്ത് അവിടെ പെൺകുട്ടികളും അതുപോലെ മുതിർന്ന സ്ത്രീകളും ഒക്കെ പരിശീലിക്കുന്നുണ്ട്. അത് കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ തന്നെ നമ്മൾ ഒതുക്കി കൂടുകയാണ്. അപ്പം ഇതിൻ്റെ ആഴം ഏതാണ്ട് 10 അടിയുണ്ട്. 10 അടി നല്ല താഴ്ചയാണ്.
ഒരാൾ 6 അടിയുള്ളൂ. 6 അടി കഷ്ടിച്ച് വരത്തുള്ളൂ.
ഇരട്ടിയുണ്ട്.
ആ 12 അടി.
അങ്ങോട്ട് ആളും കുറവ്.
12.
അവിടെ ആഴം കുറവ്.
10 അടിയാണല്ലേ?
പകുതി തൊട്ട് ഇങ്ങോട്ടാ, ഇവിടുന്ന് അങ്ങോട്ട് അവന്മാരങ്ങോട്ട് പോയോ?
ആളില്ലേ വെയിറ്റ്.
ഇത് കണ്ടല്ലേ, ഇവന്മാരൊക്കെ ഇവിടെ പ്രോ നീന്തൽ അതേന്ന് നീന്താൻ പോയിക്കണ്ടേ. അത് അവനറിയില്ല.
ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ധാരാളം ആളുകൾ അത് പ്രായഭേദമന്യേ വെള്ളത്തിൽ വീണ് മരിക്കുന്നുണ്ട്. സത്യത്തിൽ അതൊക്കെ ഒരു പരിഹാരം നമ്മുടെ ഇതുപോലെയുള്ള നീന്തൽക്കുളങ്ങൾ നാടിൻ്റെ ഓരോ ഭാഗത്തും, അതുതന്നെ സർക്കാരിൻ്റെ ആ ഒരു നിയന്ത്രണത്തിൽ തന്നെ വേണം, അപ്പോഴേ അത് ശരിയാകത്തുള്ളൂ. സത്യത്തിൽ ഇത് തന്നെ ഒരു സ്കൂളിലെ ഒരു പാഠ്യവിഷയമായിട്ട് മാറ്റുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളിവിടെ വന്നിട്ട് പഠിച്ചാണോ അതോ നേരത്തെ അറിയാമല്ലേ?
അല്ലല്ല, മുന്നേ അറിയായിരുന്നു.
ആ, ഇവിടെ വന്ന് ഡൈവിംഗ് ഒക്കെ പഠിച്ചു?
ഡൈവിംഗ് ഒന്നും കാര്യമായിട്ട് അറിയില്ല, നീന്താനായിട്ട് വരുന്നു.
ഇല്ല. ഒത്തിരി പേര് വരുന്നുണ്ട് ധാരാളം അല്ലേ? ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇത് ഓപ്പൺ ആയതിന് കുറേ നാൾ ക്ലോസ്ഡ് ആയിരുന്നല്ലോ, പിന്നെ ഓപ്പൺ ആയതിനു ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ, പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ അല്ലേ? പഠിപ്പീരുണ്ടോ അതോ അറിയത്തില്ലേ?
പഠിപ്പിക്കുന്നതുണ്ടെന്ന് തോന്നുന്നു. ആ, അറിയില്ല, ഉണ്ടല്ലേ?
ഉണ്ടോ? ഉണ്ടോ?
ആ, ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
ആ, ചാടിക്കോ ചാടിക്കോ. ആ, ചാടിക്കോ ചാടിക്കോ. ഓക്കെ. ആ, ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ ഇവിടെ നീന്തൽ ഉണ്ടോ?
നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്.
അതിൻ്റെ ഫീസൊക്കെ എങ്ങനെയാണ്?
ഫീസ് വന്നിട്ട് 1500 രൂപ ഒരു മാസത്തിന്.
എങ്ങനെ മാസം അല്ലേ? ഏതൊക്കെ പൈസ?
രാവിലെ 6:30 തൊട്ട് 8:30 ക്ലാസ്സിൻ്റെ സമയം വരുന്നത്.
ആ, പ്രായം ഏതൊക്കെയായിരുന്നു
6 വയസ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ആ, എത്ര വയസ്സ് വരെ ഉണ്ട് ഏകദേശം
ഏകദേശം 60-62 വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കും.
പഠിക്കുന്നുണ്ട്? ഇവിടെ കേരളത്തിൽ ഇതല്ല വേറെ എവിടെയൊക്കെ ഉണ്ട് ഇതുപോലെ പഠിപ്പിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ?
കേരളത്തിൽ ഇതല്ല, ഇപ്പം നമ്മുടെ ഇത് ഗവൺമെൻറ് swimmingpool alapuzha യിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ തിരുവനന്തപുരത്തുണ്ട് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്.
ആ ആ ആ,
alapuzha ഇതൊന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഓപ്പണായിട്ട് ഏതാണ്ട് 2 വർഷമായത്.
2 വർഷമായല്ലേ? ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമല്ലേ?
കേരളത്തിൽ swimmingpool അത്യാവശ്യമല്ലേ.
കാരണം ഒത്തിരി ആൾക്കാർ അറിയാൻ മേല മരണമുണ്ട്.
നീന്തലറിയാതെ മുങ്ങി മരണങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകുന്ന സാഹചര്യമല്ലേ. അപ്പം അത് പഠിച്ചിരിക്കണം, നീന്തൽ പഠിക്കണം.
ഓക്കെ. ആ, എനിക്ക് തോന്നുന്നത് സ്കൂളിൻ്റെ ഒരു പാഠ്യവിഷയമാക്കിയാലോ അങ്ങനെ ഒരു അല്ലേ?
അത് നല്ലതാണ്. സ്കൂളിൻ്റെ പരീക്ഷയൊക്കെ നല്ലതായിരിക്കും.
കാരണം ആ
അത് വരും തലമുറയിൽ ഒരുപാട് അപകടങ്ങളെല്ലാം ഉണ്ടാകുന്നില്ലേ, അത് മാറ്റാൻ നല്ലതാണ്.
ഉണ്ടാകുന്നുണ്ട്. ആ, ഓക്കെ.
അപ്പോൾ ഈ 2 വർഷം കൂടെ ഞങ്ങൾ ഏതാണ്ട് 2000-ലധികം കുട്ടികളെ ഇതിലോട്ട് വിട്ടിട്ടുണ്ട്. 2 വർഷം ചെറിയ കാലയളവിൽ തന്നെ ഞങ്ങൾ 2000-ലധികം സ്കൂൾ കുട്ടികളെ ഇതിലോട്ട് വിട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ ഹാ ഹാ ആ, ഇവിടെയുള്ള പ്രത്യേകത പഠിക്കാനുണ്ട്, പഠിച്ചു കഴിഞ്ഞ് പരിശീലിക്കാനുമുണ്ട്.
ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ സ്വിമ്മിങ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഞങ്ങൾ അയക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇത്തവണ alapuzha യെ റെപ്രസെൻറ്റ് ചെയ്ത് ഈ സ്വിമ്മിംഗ് പൂളിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത ഒരു 13-14 പിള്ളേർ alapuzha ജില്ലയെ റെപ്രസെൻറ്റ് ചെയ്ത് സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്.
ആ, നിങ്ങളെടുത്തായിരുന്നു.
ഓരോരോ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ, thank you.
ഞാൻ കോട്ടത്തുള്ള പത്തടി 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 ചാടാൻ സൗകര്യമുണ്ട്, ചാടിക്കോ. ഇനിയൊരു മുങ്ങിമരണം നമ്മുടെ ഇടയിൽ ഉണ്ടാവരുത്. അതിനായി എല്ലാ ജില്ലയിലും ഇതുപോലുള്ള നല്ല നീന്തൽക്കുളങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.